ഘട്ടമായി നടക്കുന്ന ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് ശനിയാഴ്ച നടക്കും. ഇതിനു മുന്നോടിയായി പരസ്യപ്രചരണം ഇന്ന് വൈകിട്ട് സമാപിക്കും. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ 15 ജില്ലകളിലെ 73 മണ്ഡലങ്ങളിലേക്കാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. മറ്റു മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായി ചതുഷ്കോണ മത്സരമാണ് പടിഞ്ഞാറൻ യുപിയിൽ നടക്കുന്നത്. എസ്പി കോൺഗ്രസ് സഖ്യം, ബിജെപി, ബിഎസ്പി എന്നീ പാർട്ടികൾക്കൊപ്പം പടിഞ്ഞാറൻ യുപിയിൽ പ്രബല സാന്നിധ്യമായ ആർഎൽഡിയും ശക്തമായ പ്രചരണമാണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ തേരോട്ടം കണ്ട പടിഞ്ഞാറൻ യുപിയിൽ വർഗീയ വിഷയങ്ങളാണ് ഇക്കുറിയും പാർട്ടി പ്രചരണ വിഷയമാക്കിയത്. മുസഫർ നഗർ കലാപം, കൈരാന പലായനം, ദാദ്രി എന്നീ വിഷയങ്ങൾ ഉയർത്തി വോട്ട് ധ്രുവീകരണത്തിനായിരുന്നു ബിജെപി ശ്രമം നടത്തിയത്. അതേസമയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൂടെ നിന്ന ജാട്ട് സമുദായം പാർട്ടിയിൽ നിന്ന് അകന്നത് ബിജെപിക്ക് പടിഞ്ഞാറൻ യുപിയിൽ കടുത്ത വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ന്യൂനപക്ഷ മുഖങ്ങളെ മുൻനിർത്തി നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് ബിഎസ്പി. സഖ്യം നൽകിയ പുതു ഊർജമാണ് എസ്പിയുടെയും കോൺഗ്രസിന്റെയും പ്രതീക്ഷ. കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗിന്റെ മകൻ പങ്കജ് സിംഗ്, ബിജെപി ദേശീയ സെക്രട്ടറി ശ്രീകാന്ത് ശർമ്മ, കോൺഗ്രസ് നേതാവ് പ്രദീപ് മാത്തൂർ, ബിഎസ്പി നേതാവ് സത്വീർ സിംഗ് ഗുർജാർ എന്നിവരാണ് ആദ്യഘട്ടത്തിലെ പ്രമുഖ സ്ഥാനാർത്ഥികൾ. മാതൃഭൂമി ന്യൂസ്, ഡൽഹി.